നരേന്ദ്രമോദിയുടെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയാണ്ടെന്നു മനസിലായില്ലേ ഇത്ര ഇത്ര ദുർബലനായ ഒരു പ്രധാനമന്ത്രി ചരിത്രത്തിൽ ഇന്നേവരെ ഉണ്ടായിട്ടില്ല എല്ലാ രാഷ്ട്രീയവും വിട്ട് വെറും ജാതിയും മതവും വർഗീയതയും പ്രചരിപ്പിക്കുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അപമാനകരമായ ചിത്രമല്ലേ ഈ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതുപോലെ ചീപ്പായ ഇതുപോലെ ദുർബലനായ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല എല്ലാവരും വലിയ പ്രതീക്ഷയായിരുന്നു എഞ്ചളവിന്റെ എല്ലാം ഭീതി നീളെല്ലാം നോക്കിയിട്ടുണ്ട് എഹൽ എം സാഗർ തരിപ്പണയിൽ താ നമ്മുടെ താഴെ ഒരു ആർ എസ് എസിൻ്റെ മേലധ ആർ എസ് എസ് മോഹൻ ഭഗതെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് താഴെ നമ്മുടെ നാട്ടിലെ ഒരു ആർ എസ് കാരൻ്റെ നിലവാരം പോലും ഈ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വർഗീയ പ്രചരണം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള ദുരന്തപൂർണ്ണമായ അവസ്ഥയിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എത്തിച്ചേർന്നിട്ടുള്ളത് ബി ജെ പി നേതൃത്വവും അങ്ങനെ തന്നെയാണ് അതൊക്കെ അതൊക്കെ നിങ്ങൾക്ക് ഞാൻ നേരത്തെ നേരത്തെ ഞാൻ പറഞ്ഞാണ് മറുപടി ഏഹ് അല്ല ഞാനിപ്പോൾ അതിന് വേറെന്താ പറഞ്ഞിട്ട് പറയേണ്ടത് അയാൾ പാർട്ടിയിലുള്ള ആളല്ലോ പാർട്ടിയിൽ നിന്ന് പുറത്തു നിൽക്കുന്ന ഒരാളല്ലേ അയാൾ അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്തു നിൽക്കുന്ന സന്ദർഭത്തിൽ പലരും സന്ദർശിക്കുന്നുണ്ട് അദ്ദേഹം തന്നെ പറഞ്ഞു എന്നെ പലരും കാണാൻ വരുന്നുണ്ട് എന്നെ ഞാൻ ഇനി അഥവാ പോകുന്നുണ്ട് നിങ്ങളോട് പറഞ്ഞിട്ട് പറഞ്ഞു അപ്പോൾ അന്നേരം പറയുന്നത് കേട്ടിട്ട് പോയാൽ പോകുന്നുണ്ട് കോട്ടയം നോക്കും അത്രയും അത്രേം എടുക്കാൻ സാധിക്കുള്ളൂ ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞല്ലോ പോകുന്ന പ്രശ്നമില്ല പിന്നെ നിങ്ങൾക്ക് സംശയം തീർന്നുകൊണ്ടേയിരിക്കുന്നില്ല ഓ അന്നേരം നിങ്ങളോട് പിന്നെ അതെ മോശം പരാമർശം പല അതൊക്കെ പരിശോധിച്ച് ആവശ്യമായ നിലപാട് നമുക്ക് എടുക്ക അതൊക്കെ വെറുതെ പറയുന്ന ആര് ആ ആ പ്രശ്നം നമുക്ക് രമ്യമായി പരിഹരിക്കണം രമ്യമായി പരിഹരിക്കണം എന്നുള്ള നിലപാട് തന്നെയാണ് പാർട്ടികള് മന്ത്രി കടുമ്പിടുത്തം മാത്രമായിരിക്കൂല എന്തൊക്കെയാണോ ഉള്ളത് അതൊക്കെ ചർച്ച ചെയ്ത് പരിഹരിക്കുന്ന നിലപാട് സ്വീകരിക്കുകയാണ് വേണ്ടത് അല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടിയിട്ട് വല്ല കാര്യം പരിഹരിക്കണം അല്ല പ്രൈവറ്റൈസേഷന്റെ ഭാഗമായിട്ട് എന്താ സ്ഥിതി എന്നുള്ളത് ലോകം മനസ്സിലാക്കുകയാണ് എയർ ഇന്ത്യ എക്സ്പ്രസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജീവനക്കാരുടെ സമരം അത് രമ്യമായി പരിഹരിച്ച് പോകേണ്ടതാണ് അതിനു പകരം മുതലാളി തൊഴിലാളി ബന്ധത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് സങ്കീർണത ഉണ്ടാക്കാനാണ് അവർ ശ്രമിച്ചത് ഇപ്പോൾ ഒഴിവാക്കപ്പെട്ടവരെല്ലാം തിരിച്ചെടുക്കാൻ സംഭവിച്ചല്ലോ സമരം നടത്തിയപ്പെടില്ലേ സംഭവിച്ചത് അപ്പോൾ സമര സംഘടനകൾ സജീവമായിട്ട് അതിപ്പോൾ ട്രേഡ് യൂണിയൻ എന്ന രീതിയിൽ ഏതെങ്കിലും സി ഐ ടി ഒ ഐ ടി യു സി ഒൻ ടി യു ഒന്നുമല്ല അവിടെയുള്ള ജീവനക്കാർ തന്നെ ശക്തിയായി നിലപാട് സ്വീകരിക്കുകയാണ് അവർ ആദ്യം പണിമുടക്കുന്ന രീതിയിൽ പറഞ്ഞു പോകുന്നില്ല എല്ലാം മെഡിക്കൽ ലീവ് എടുത്തിട്ടാണ് സമരത്തിലേക്ക് വന്നത് അപ്പോൾ അത് ഗൗരവം കണ്ടോളണം തൊഴിലാളി വർഗം അധ്വാനിക്കുന്ന ജനത ഒരു ശരിയായ നിലപാടിന് വേണ്ടി മുമ്പോട്ടേക്ക് പോയാൽ നിൻ്റെ ഒരു വിമാനവും പറക്കൂല എന്ന ശരിയായ ഒരു ദിശയാണ് അത് നൽകുന്നത് പറക്കണമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരുണ്ടാവണം അവരെ അസമൃത്പ്പെടുത്തി ഞാൻ എല്ലാറ്റിൻ്റെയും മുതലാളിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു അതുകൊണ്ട് ഇനി എനിക്ക് ആരോടും ബാധ്യതയില്ല എന്ന നിലപാട് സ്വീകരിച്ചാലുണ്ടാവുന്ന പ്രശ്നമായിരുന്നു അത് രമ്യമായിട്ട് അന്നേയ പരിഹരിക്കേണ്ടതാണ് പരിഹരിക്കാൻ താമസിച്ചു ഒക്കെ പരിഹരിച്ചു അത്രയേ ഉള്ളൂ